ഹായ്, ഇന്ന് അപ്പുക്കുട്ടൻ്റെയും തുമ്പിക്കുട്ടിയുടെയും അംഗൻവാടിയിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ റെഡിയായി പോകാൻ ഇറങ്ങിയപ്പോൾ തുമ്പിക്കുട്ടി ഒന്ന് വീണു. അതിൻ്റെ ഗാനമേളയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുക്കുട്ടൻ എന്താ രണ്ട് മിഠായി കൊടുത്തപ്പോൾ ഉള്ള കരച്ചിലൊക്കെ മാറി മിടുക്കിയായി കേട്ടോ. പക്ഷെ നടക്കാൻ നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ അത് ഉടുപ്പൊക്കെ ഇട്ട് റെഡിയായി ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നോക്കി അഭിപ്രായങ്ങളൊക്കെ പരസ്പരം പറയുകയാണ് കേട്ടോ. നല്ല സന്തോഷത്തിലാണ് കേട്ടോ രണ്ടുപേരും. ആ അപ്പുക്കുട്ടൻ എന്താ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ആയിട്ട് പോവാണ്. പോണ വഴിക്ക് അത് എല്ലാവർക്കും മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ജീരക മിഠായിയാണ് വാങ്ങിച്ചു കൊടുത്തതാണ്, കുഴപ്പമില്ലല്ലോ, വഴി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും നല്ല ഹാപ്പി മൂഡിൽ നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അംഗൻവാടിയൊക്കെ എത്താറായി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എല്ലാ കുട്ടികളും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത് അവൻ്റെ കയ്യിൽ മിഠായി ഉണ്ട്, പിന്നെ അത് അവൻ്റെ വേഷമൊക്കെ കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കണം, നല്ല രസമുണ്ടല്ലോ കാണാൻ. അപ്പോൾ അതാ എല്ലാവർക്കും മിഠായിയൊക്കെ അവൻ ജീരക മിഠായിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി അപ്പൂസ് എല്ലാവർക്കും ജീരക മിഠായി കൊടുത്തു. അവന് നല്ല ഹാപ്പിയിലായിരുന്നു. ശേഷം പുറത്തുനിന്നാണ് കേട്ടോ അപ്പൂപ്പന്മാർ വരുന്നത്. രണ്ട് അപ്പൂപ്പന്മാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ അതാ എല്ലാ എല്ലാ മേളങ്ങളോടുകൂടി ഉള്ളിലോട്ട് വരികയാണ്. ചെണ്ടയൊക്കെ ഉണ്ട് കേട്ടോ, ചെണ്ടയും മണിയൊക്കെ ഉണ്ട്. അതൊക്കെ പിടിച്ച് എല്ലാവരും സന്തോഷത്തോടെ പാട്ടൊക്കെ പാടി ഉള്ളിലോട്ട് വന്ന് ടീച്ചർക്ക് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് കുട്ടികൾക്കൊക്കെ മിഠായിയൊക്കെ കൊടുത്ത് നല്ല ഹാപ്പിയായിരുന്നു കേട്ടോ. കുട്ടികൾ പരസ്പരം കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ ബോർഡിൽ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് കേട്ടോ. അത് ഒരു കുട്ടിയുടെ അമ്മ വരച്ചത് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. എല്ലാവരും ഇങ്ങനെ നല്ല ഹാപ്പിയോടെ കളിക്കുന്ന പാട്ടൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ഒരു നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ രക്ഷിതാക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പോയപ്പോൾ ടീച്ചർ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും കളിച്ച് മാക്സിമം അവരെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മമാരുണ്ടെങ്കിൽ ഇത്ര അവർ എൻജോയ് ചെയ്യില്ല, പക്ഷെ അതില്ലാത്തതുകൊണ്ട് നല്ല ഹാപ്പിയായിരുന്നു. ഞാനവിടെ ഉള്ളപ്പോൾ തുമ്പിക്കുട്ടിക്ക് കളിക്കാൻ നല്ല മടിയായിരുന്നു കേട്ടോ. പക്ഷെ അപ്പു നല്ല ഹാപ്പിയായിരുന്നു. അതിനുശേഷം എന്താ ടീച്ചർ അവർക്ക് കേക്കൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും രക്ഷിതാക്കളൊക്കെ ചില ആളുകളൊക്കെ കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ അവർ വട്ടത്തിൽ ഇരുത്തിയപ്പോൾ തന്നെ അവർ ഓരോരുത്തർ ഓരോരുത്തർ കേക്ക് ഇങ്ങനെ മാന്തി കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും ടീച്ചർ പോയി കുട്ടികൾക്ക് കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. ടീച്ചർ ഇവരിങ്ങനെ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. ഒരാളെ പിടിച്ച് ഇപ്പുറത്തിരിക്കുമ്പോഴത്തേന് അപ്പുറത്തെ ആൾ അപ്പുറത്ത് കൂടെ പോയിട്ടുണ്ടാവും. അങ്ങനെ ഓരോരുത്തരും ഓരോ വഴിക്ക് പോയിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ നല്ല നല്ലൊരു സന്തോഷമുള്ളൊരു നിമിഷം തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പോൾ കുട്ടികളും അതുപോലെ ടീച്ചേഴ്സും ഒക്കെ നല്ല ഹാപ്പി ആയിരുന്നു. എന്തായാലും അറേഞ്ച് ചെയ്യാനും അവരൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും അവരിങ്ങനെ സന്തോഷിച്ച് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷം തോന്നുമല്ലോ. എല്ലാവരും നല്ല ഹാപ്പിയിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അടിയും പിടിയും വഴക്കൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും അവർ കുറച്ച് നല്ല ഹാപ്പിയിലായിരുന്നു കേട്ടോ. എല്ലാവരും കേക്കൊക്കെ കഴിച്ച് നല്ല സന്തോഷത്തോടെ നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് പാലൊക്കെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ പരിപാടികളൊക്കെ ആയിട്ട് കുട്ടിക്കുറുമ്പന്മാരും കുട്ടിക്കുറുമ്പികളൊക്കെ ഇങ്ങനെ ഓടിച്ചാടി തമർത്ത് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ക്രിസ്മസിന്. അപ്പോൾ യേശുവിൻ്റെ ജനിച്ച ദിവസമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ നല്ല ഹാപ്പിയിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ അതാ അതിന് ശേഷം അവരെയൊക്കെ അറേഞ്ച് ചെയ്ത് ഇരുത്തിയതിന് ശേഷം നറുക്കെടുപ്പൊക്കെ നടത്തിയിട്ട് കുട്ടികൾക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും പരസ്പരം അവർക്ക് ഗിഫ്റ്റൊക്കെ കൈമാറി. ഇപ്പോൾ അംഗൻവാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും അയ്യേ ഇതെന്താ അംഗൻവാടിയിൽ വിടണമെന്ന്. പക്ഷേ നമ്മുടെ അംഗൻവാടി സൂപ്പറാണ് കേട്ടോ, അടിപൊളി അംഗൻവാടിയാണ്. എല്ലാ പരിപാടികളും നടത്താറുണ്ട് കേട്ടോ. കുട്ടികളുടെ ആക്ടിവിറ്റീസൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ടീച്ചർ അറേഞ്ച് ചെയ്തിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും എല്ലാ രക്ഷിതാക്കളും അതിനെ സഹകരിച്ച് നിൽക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നല്ലൊരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ അത്. എപ്പോഴും ചെയ്യാറുണ്ട്. എല്ലാ നമ്മുടെ ഓണവും അതുപോലെ ക്രിസ്മസും പെരുന്നാളും അതുപോലുള്ള സംഭവങ്ങൾക്കൊക്കെ കുട്ടികൾക്ക് ഇതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും നല്ല ഹാപ്പിയിലായിട്ട് അവർ സമ്മാനങ്ങളൊക്കെ വാങ്ങി മിടുക്കി കുട്ടികളും മിടുക്കന്മാരുമായിട്ട് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിക്കുകയാണ് കേട്ടോ. നമ്മളിത് കാണുമ്പോൾ നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എന്താ ചെറിയ ചെറിയ കുട്ടികൾ ചിലരിതാ കരയുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ചില ഒരാൾ മാത്രമേ കരയുണ്ടായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ നല്ല ഹാപ്പിയിലായിരുന്നു. സംസാരിക്കാത്ത കുട്ടികളടക്കം നന്നായി സംസാരിച്ച് ഡാൻസ് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പോൾ ഞാനും തുമ്പിക്കുട്ടി അപ്പൂട്ടൻ അപ്പൂസൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ അവർക്കൊക്കെ ആദ്യത്തെ അനുഭവമാണല്ലോ. അവരൊക്കെ ഇതുപോലെ അപ്പൂട്ടൻ ആദ്യമായിട്ടാണ് ആ അപ്പൂപ്പനെയൊക്കെ കാണുന്നതും വേഷം കെട്ടുന്നതൊക്കെ ഈ വർഷമാണ് കേട്ടോ രണ്ടുപേരും. എല്ലാവർക്കും ഇതുപോലെയൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളും ഇതുപോലെ അംഗൻവാടിയിൽ വിടാൻ മടിക്കുന്നുണ്ടെങ്കിൽ അംഗൻവാടിയിൽ വിടാൻ ആരും മടിക്കൊന്നും വേണ്ട. നല്ല അംഗൻവാടികളിൽ ഇപ്പോഴും ഉണ്ട്. നമ്മൾ നന്നായിട്ട് ഞങ്ങളുടെ ടീ അംഗൻവാടിയിലെ ടീച്ചർ നന്നായി പഠിപ്പിച്ചും കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ആക്ടിവിറ്റീസൊക്കെ നന്നായി ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണ്. കുട്ടികൾക്ക് ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികളും നല്ല ഹാപ്പി ആവുമല്ലോ. അപ്പോൾ ഇതാ പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ട്. നിറയെ പാട്ടൊക്കെ പാടി ടീച്ചറും എല്ലാവരും പറയുന്നൊക്കെ കേട്ട് നല്ല കുട്ടികളായി പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് ടീച്ചറെ കൂടെ എല്ലാത്തിനും ഒപ്പം നിന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ അവർ ഹാപ്പി ആയതിനു ശേഷം അവർ ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളവിടെ നിന്നില്ല കേട്ടോ. ഞാൻ അപ്പൂനെയും തുമ്പിനെയും കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ.
ഞങ്ങളുടെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Okay, tata, bye bye, see you.